ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചീമേനി മുണ്ടിയിലാണ്. അപ്പോൾ ഇവിടെ തെയ്യലുണ്ട്. അപ്പോൾ ആ ഒരു തെയ്യെല്ലാം കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ് ഞാൻ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ക്ഷേത്ര കവാടം. അപ്പോൾ ഇതിലൂടെയാണ് നമുക്ക് മുമ്പോട്ടേക്ക് പോകേണ്ടത്. അപ്പോൾ ഗൈസ്, ഇന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു ഉത്സവത്തിൻ്റെ അവസാന ദിവസമായതുകൊണ്ട് നല്ല ആളുണ്ടായിന്. അപ്പം നമുക്ക് അങ്ങോട്ട് നടന്നിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കാണുന്ന ഇതാണ് ഈ ഒരു അമ്പലത്തിൻ്റെ പ്രധാന ഭാഗം. അപ്പോൾ ഇവിടെയാണ് തെയ്യലുണ്ടാവല്. അപ്പം ഞാൻ പോയ സമയത്ത് വിഷ്ണുമൂർത്തി തെയ്യം ഉണ്ടായിന്. ഇവിടുത്തെ പ്രധാനപ്പെട്ട തെയ്യം വിഷ്ണുമൂർത്തി തന്നെയാണ്. ഈ കാണുന്നത് തെയ്യത്തിന് ഉപയോഗിച്ച ഒരു അരയോടയാണ്. അതിങ്ങനെ ഈ ഒരു തൂണിൽ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും നമുക്ക്. ഇത് ക്ഷേത്രത്തിനകത്തേക്ക് പോകാനുള്ള ഒരു നടപ്പാതയാണ്. അപ്പോൾ ഇവിടെ എല്ലാം തെയ്യം വന്ന് കളിക്കലുണ്ട്. ഇത് അമ്പലക്കുളമാണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ഇവിടെ എല്ലാം ആൾക്കാർ ഒരുപാട് ആൾ ഇരിക്കുന്നവരും ഉണ്ട് വന്നിട്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ വഴിനീളെ ഇതുപോലെയുള്ള കച്ചവടക്കാരാണ്. ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കമ്മൽ, മാല, പിന്നെ ആണുങ്ങളിടുന്ന മോതിരവും പിന്നെ വളയെല്ലാം ഇല്ലേ, അതെല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതിലൊരു വളയെടുത്ത് ഞാൻ അതിന് എത്ര പൈസ എന്ന് ചോദിച്ചിന്. അപ്പം 100 രൂപ എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ പഞ്ചലോഹ വളക്ക് 150 രൂപ പറഞ്ഞു. അപ്പം നമ്മളിങ്ങനെ നടന്നു പോകുമ്പം ഈ ഒരു നടപ്പാതയുടെ രണ്ട് വശത്തുമായിട്ട് ഒരുപാട് കച്ചവടക്കാരുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം കുറേ തുണികളെല്ലാം ഉണ്ട്. 100 രൂപക്ക് 150 രൂപക്കെല്ലാം ഓഫർ ഇട്ട് വെക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ വാങ്ങുന്നുണ്ട്. അപ്പം ഞാൻ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതുപോലെയുള്ള കുറേ പാക്കറ്റ് പലഹാരങ്ങൾ കുറേ നിരത്തി വെച്ചിട്ടുണ്ട് അതിന് വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വാങ്ങാമെന്ന്. അപ്പം അങ്ങനെ ഞാൻ ഒരു പാക്കറ്റ് വാങ്ങിന്. അപ്പോൾ ഇതിന് 100 രൂപക്കുണ്ട്, 50 രൂപക്കുണ്ട്. അപ്പോൾ ഞാനൊരു പാക്കറ്റ് വാങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഗൈസ്.